zakath പണക്കാരൻ്റെ കയ്യിൽ പാവപ്പെട്ടവന് കൊടുക്കാൻ അള്ളാഹു ഏൽപ്പിച്ചത്. ആദ്യം നമ്മൾ zakath എങ്ങനെ കണക്കൂട്ടുന്നത് നമുക്ക് നോക്കാം. ഇതിനായിട്ട് ആദ്യം വേണ്ടത് ഒരു ഡേറ്റാണ്. ഒരു അറബി മാസത്തിലെ ഏതെങ്കിലും ഒരു ഡേറ്റ്. ഞാനിന്ന് എൻ്റെ കണക്ക് കൂട്ടാൻ, അതായത് കൊടുക്കാനല്ല, കണക്ക് കൂട്ടാൻ ഞാൻ ഉദ്ദേശിക്കുന്ന ഡേറ്റ് റമദാൻ പതിനഞ്ചാണ്. എൻ്റെ കണക്ക് ദിവസം റമദാൻ പതിനഞ്ചിന് ഞാൻ എൻ്റെ എല്ലാ കണക്കുകളും ബാങ്ക് അക്കൗണ്ടുകളും പരിശോധിച്ച് അന്നത്തെ കണക്ക് ഞാൻ എടുക്കും. അതാണ് ഈ ഇതേ ദിവസം തന്നെ അടുത്ത വർഷവും ഞാൻ ഫോളോ ചെയ്യും. അതുകൊണ്ട് എല്ലാവർക്കും ഒരു ഡേറ്റ് നിർബന്ധമാണ്. ആ ഡേറ്റ് തന്നെ ഫോളോ ചെയ്യണം ഇൻഷാ അല്ലാഹ്. എനിക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. zakath കൊടുക്കാൻ ഒരാൾ ബാധ്യസ്ഥനാവുന്നത് രണ്ട് നിബന്ധനകൾ വന്നു ചേരുമ്പോഴാണ്. ഒന്ന്, നിസാബ് എത്തണം, അതായത് മിനിമം എമൗണ്ട് അഥവാ അതിൻ്റെ അളവ് കത്തണം. രണ്ട്, ഒരു കൊല്ലം തികയണം. ഉദാഹരണത്തിന് ഒരാൾ ശമ്പളത്തിൻ്റെ zakath കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു. അയാൾ ശമ്പളമൊക്കെ കിട്ടി, അയാൾ ചെല അത്യാവശ്യ ചെലവുകൾ കഴിഞ്ഞ് അയാളുടെ കയ്യിൽ ബാക്കി ഇരുപത്തയ്യായിരം രൂപയുണ്ടെന്ന് സങ്കല്പിച്ചു. അതായത് അഞ്ഞൂറ്റൊന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുടെ അതേ തുല്യമായ കണക്കാണ് ഇരുപത്തയ്യായിരം രൂപ ഇന്നത്തെ റേറ്റ് അനുസരിച്ച്. ഇത് ഒരാളുടെ കയ്യിൽ ഇതേപോലെ തന്നെ തുടരുകയും ചെയ്താൽ, ഇതോ ഇതിലധികമോ എമൗണ്ട് ഇതേപോലെ ഒരു വർഷം തികഞ്ഞാൽ അയാൾ zakath കൊടുക്കണം. ഡേറ്റ് തയ്യാറായി കഴിഞ്ഞു. ഇനി ഒരു പണപ്പെട്ടി ഞാൻ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ പണപ്പെട്ടിയിലേക്കാണ് എൻ്റെ എല്ലാ സമ്പാദ്യവും ഞാൻ ഇടാൻ പോകുന്നത്. ഇതിട്ടതിന് ശേഷം ഇതിൽ നിന്ന് രണ്ടര ശതമാനം എടുത്ത് ഞാൻ zakath കൊടുക്കും. ഓക്കെ, ആദ്യം സ്വർണത്തിലേക്ക് പോവാം. സ്വർണത്തിൻ്റെ അളവ് നിസാബ് ലെവല് പത്തര പവൻ അഥവാ എൺപത്തഞ്ച് ഗ്രാം. ചില പണ്ഡിതന്മാർ എട്ടോ ഒമ്പതോ പവൻ ഉണ്ടെങ്കിൽ പോലും അതിന് ബാക്കിയുള്ള cash ഇട്ട് zakath കൊടുക്കണമെന്ന് അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരുണ്ട്. ഏതായിരുന്നാലും പത്തര പവന് എൺപത്തഞ്ച് ഗ്രാമോ അതിലധികമുള്ളവർ zakath കൊടുക്കണം. അതുകൊണ്ട് ഞാൻ ഇന്നത്തെ ഇന്ന് റമദാൻ പതിനഞ്ചാണെങ്കിൽ ഇന്നത്തെ ഡേറ്റ് ഞാൻ നോക്കി എനിക്ക് എത്ര സ്വർണ്ണമുണ്ടെന്ന് ഞാൻ കണക്കൂട്ടുന്നു. ഭാര്യയുടെ സ്വർണം, മക്കളുടെ കയ്യിലുള്ള സ്വർണം എല്ലാം കൂടി ഞാൻ കണക്കൂട്ടുന്നു. ഭാര്യയുടെ സ്വർണം ഉണ്ടെങ്കിൽ ഭാര്യയാണ് കൊടുക്കേണ്ടത്, പക്ഷെ അവൾക്ക് വേണ്ടി ഞാൻ കൊടുക്കുന്നു. ഇരുപത് പവൻ ഉണ്ടെന്ന് സങ്കല്പിച്ചു. ഇരുപത് പവൻ സ്വർണം, ഇരുപത്തിരണ്ട് ക്യാരറ്റ്. ഇന്നത്തെ വില റമദാൻ മാസം ഇരുപത് രണ്ടായിരത്തി ഇരുപത് റമദാൻ ആണെങ്കിൽ ഇന്നത്തെ വില മുപ്പത്തിനാലായിരം രൂപയാണ്. ഏകദേശം ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപ ആണ് എൻ്റെ ടോട്ടൽ സ്വർണത്തിൻ്റെ ഇന്നത്തെ വില, മാർക്കറ്റ് വാല്യൂ. ആ സ്വർണം ഞാൻ മുഴുവൻ സമ്പത്തെടുത്തിട്ട് എൻ്റെ പണപ്പെട്ടിയിലേക്ക് ഇടുന്നു. സ്വർണം ക്ലോസ്. ഇനി വെള്ളിയുടെ കണക്ക്. വെള്ളിയുടെ കണക്ക് നോക്കുകയാണെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം വെള്ളി, അതിലോ അത് അധിക അധികമോ ഉണ്ടെങ്കിൽ അതിന് അതിൻ്റെ രണ്ടര ശതമാനം നമ്മൾ എടുത്ത് zakath കൊടുക്കണം. നേരത്തെ സ്വർണത്തിൻ്റെ കണക്ക് പറഞ്ഞ പോലെ തന്നെയാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം എന്ന് പറയുമ്പോൾ ഏകദേശം ഇപ്പോഴത്തെ വില അനുസരിച്ച് ഇരുപത്തയ്യായിരം രൂപയിലധികമുള്ള വെള്ളി ഉണ്ടെങ്കിൽ, എന്നിട്ട് അത് നമ്മൾ എടുത്തിട്ട് നമ്മൾ നമുക്ക് പണപ്പെട്ടിയിലേക്ക് ഇടാം. അടുത്തത് സമ്പാദ്യത്തിലേക്ക് വരാം. നിസ്കാരം നോമ്പ് പോലുള്ള അത്ര എളുപ്പമുള്ള ഇബാദത്തല്ല zakath എന്ന് ഓർക്കണം. കുറച്ച് കണക്കൂട്ടി ബുദ്ധിമുട്ടി കണക്കൂട്ടി അത് കൃത്യമായി വേണ്ട അർഹതപ്പെട്ടവർക്ക് എത്തിച്ച് ധനം ശുദ്ധമാക്കണം.
സമ്പാദ്യത്തിൽ നമ്മുടെ ബാങ്കിലുള്ള പൈസകളാണ് ഞാനിവിടെ കറൻസിയായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ബാങ്കിലുള്ള പൈസയും കയ്യിലുള്ള പൈസയും. മറ്റ് സമ്പാദ്യത്തിലേക്ക് നമുക്ക് പിന്നീട് വരാം. അതിന് നിസാബ് ലെവൽ, അതിൻ്റെ ലിമിറ്റ്, അതായത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയോ, അത് ഏകദേശം ഇരുപത്തയ്യായിരം രൂപയുടെ ഓളം വരും. ആ ഏകദേശം ഇത്രയും രൂപ നമ്മുടെ അക്കൗണ്ടിലുണ്ടെങ്കിൽ, ഈ എമൗണ്ടോ ഇതിലധികമോ ഉണ്ടെങ്കിൽ നമ്മൾ കണക്കൂട്ടുന്ന ദിവസം നമ്മളത് കൃത്യമായി ബാങ്കിലെ എല്ലാ ബാങ്കിലെയും അക്കൗണ്ടിൽ എത്ര രൂപയുണ്ട് അതിൽ പലിശ ഒഴിവാക്കുക. പലിശ പലിശ ഏറ്റവും പലിശയ്ക്കുള്ള പലിശയുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർ കൊടുക്കാം, അല്ലെങ്കിൽ മറ്റു മാർഗങ്ങളുണ്ട്. അത് നിങ്ങൾ അത് വേണ്ടത് ചെയ്തോളാം. പലിശ ഒഴിവാക്കിയിട്ട് ബാക്കി ടോട്ടൽ എത്ര എമൗണ്ട് ഉണ്ടോ എല്ലാ ബാങ്കിലെയും സേവിങ്സും ഡെപ്പോസിറ്റും എല്ലാം കൂടി ചേർത്ത് എത്രയുണ്ടോ അത് നമുക്ക് നമ്മുടെ പണപ്പെട്ടിയിലേക്ക് ഇടാം. ഉദാഹരണത്തിന് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു എല്ലാ ബാങ്കിലെ എമൗണ്ട് കറൻസി എല്ലാം കൂടെ കൂട്ടി ഒരു പത്ത് ലക്ഷം ഉണ്ടെന്ന് കൂട്ടിക്കോ, ടെൻ ലാക്ക്. സ്വർണത്തിൻ്റെ ഹിസാബ് നമ്മൾ നേരത്തെ പറഞ്ഞു എൺപത്തഞ്ച് ഗ്രാം, വെള്ളിയുടെ അഞ്ഞൂറ്റി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം, അതുപോലെ കറൻസിയുടെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം തന്നെയാണ്, ഏകദേശം ഇരുപത്തയ്യായിരം രൂപ. ഇനി നമുക്ക് നമ്മുടെ കയ്യിലുള്ള cash എത്രയുണ്ടോ അത് നമുക്ക് നമ്മുടെ പണപ്പെട്ടിയിലേക്ക് നമുക്കിടാം. നമ്മൾ വീട് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ വീട്ടിൽ നിന്ന് നമുക്ക് മാസാമാസം വരുമാനം വരുമാനം അതിൻ്റെ വാടക കിട്ടുന്നുണ്ട്. ആ വാടക എന്തായാലും നമ്മൾ ബാങ്ക് അക്കൗണ്ടിലേക്ക് അക്കൗണ്ടിലേക്കാണോ പോകുന്നത് എങ്കിൽ കുഴപ്പമില്ല. നമ്മൾ നേരത്തെ ബാങ്ക് അക്കൗണ്ടിൽ ടോട്ടൽ നമ്മൾ കൂട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് അത് വിഷയമല്ല. വീടിന് സക്കാത്തില്ല, മനസ്സിലായില്ലേ? വീട് മൊത്തം മുപ്പത് ലക്ഷം രൂപ മേടിച്ചാണെങ്കിൽ അതിന് സക്കാത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അടുത്ത പ്ലോട്ട്, നമ്മളൊരു വസ്തു മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ പേഴ്സണൽ ആവശ്യത്തിനാണെങ്കിൽ, അതായത് നമ്മൾ മക്കൾക്ക് കൊടുക്കാനോ അല്ലെങ്കിൽ നമ്മൾ കൃഷിക്കോ അല്ലെങ്കിൽ വഖഫ് ചെയ്യാനോ നമ്മൾ വീട് വെക്കാനോ ഉദ്ദേശിച്ച് മേടിച്ചിട്ടിരിക്കുന്നതാണെങ്കിൽ നമ്മളതിന് സക്കാത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി അതല്ല, അത് വിൽക്കാനാണ് മേടിച്ചിട്ടിരുന്നെങ്കിൽ അതിന് അന്നത്തെ മാർക്കറ്റ് വാല്യൂ എന്താണോ, ഓരോ വർഷത്തെ മാർക്കറ്റ് വാല്യൂ എന്താണോ അതിനുള്ള സക്കാത്ത് നമ്മൾ കൊടുക്കണം. വിൽക്കാൻ ഉദ്ദേശിച്ചിരി മേടിച്ചിരിക്കുന്ന വസ്തുവാണെങ്കിൽ അതിനെന്തായാലും സക്കാത്ത് കൊടുത്തേ പറ്റൂ, കാരണം അതൊരു കച്ചവട വസ്തുവാണ് എന്നാണോ. ഇനി അതല്ല, നമ്മൾ നമ്മുടെ നിയത്ത് മാറുകയാണ്, നമ്മൾ ഇന്ന് തൊട്ട് തീരുമാനിക്കുകയാണ് എന്തായാലും അത് വിറ്റേക്കാം എങ്ങനെയായാലും, അപ്പോൾ അതിൻ്റെ വിധിയും മാറും, അത്രയേ ഉള്ളൂ, നമ്മുടെ നിയത്തനുസരിച്ചിട്ടാണ്. ഇനി ഇപ്പോൾ ഞാൻ ഈ വസ്തു മേടി, എനിക്ക് എൻ്റെ കയ്യിൽ ഒരു വസ്തു ഉണ്ടായി ഞാൻ വിൽക്കാൻ ഉദ്ദേശിച്ചിട്ടിരിക്കുകയാണ്. ഇനി പെട്ടെന്ന് അതിൻ്റെ മാർക്കറ്റ് ഇടിഞ്ഞു, മാർക്കറ്റ് ഇരുപത് ലക്ഷത്തിന് മേടിച്ചപ്പോൾ ഒരു പതിനഞ്ച് ലക്ഷം കിട്ടുന്നുള്ളൂ, അല്ലെങ്കിൽ അത് വിൽക്കാൻ പറ്റുന്നില്ല, അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ ആ വസ്തു ആ വസ്തുവിനുള്ള സക്കാത്ത് നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ എൻ്റെ വസ്തുവിന് ഞാൻ സക്കാത്ത് കൊടുക്കാൻ പോവാണ്. ഇരുപത് ലക്ഷമാണ് എൻ്റെ വസ്തു, ഞാൻ വിൽക്കാൻ മേടിച്ചിട്ടിരുന്ന വസ്തുവിൻ്റെ ഇന്നത്തെ മാർക്കറ്റ് റേറ്റ്. ഞാനൊരു പത്തിൽ ഇരു പതിനെട്ട് ലക്ഷം ആകുമ്പോൾ മേടിച്ചതാണ്, ഇപ്പോൾ അത് ഇരുപത് ലക്ഷമായി എന്ന് സങ്കല്പിച്ചു. അപ്പോൾ ഇരുപത് ലക്ഷത്തിനുള്ള അതിനുള്ള അതിൻ്റെ പണപ്പെട്ടിയിലേക്ക് ആ ഇരുപത് ലക്ഷം പോവുകയാണ്.
നമുക്കത് നോട്ട് ചെയ്തിടാം. വസ്തു ട്വൻറ്റി ലാക്ക്, ഇരുപത് ലക്ഷം, അത് എൻ്റെ പണപ്പെട്ടിയിലേക്ക് പോയി. അടുത്തത് ഷെയറാണ്. ഷെയർ ഇപ്പം നമ്മൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന ഷെയറുണ്ട്, അതുപോലെ നമുക്ക് മാസാമാസം വരുമാനം കിട്ടുന്ന ഷെയറുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ നമ്മളൊരു പത്ത് ലക്ഷം രൂപ ഒരു സ്ഥാപനത്തിൽ ഇട്ടെന്ന് വെച്ചോ, മാസാമാസം ഒരു ആയിരം രൂപ അതല്ലെങ്കിൽ രണ്ടായിരം രൂപ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നു. അക്കൗണ്ടിലേക്ക് വരുന്ന പൈസ നമ്മൾ നേരത്തെ നമ്മൾ കൂട്ടിയിട്ടുണ്ട്, മനസ്സിലായില്ലേ? ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുന്ന കറൻസി നമ്മൾ കൂട്ടിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിന് സക്കാത്ത് ഓൾറെഡി നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിന് പ്രത്യേകമായി വേറെ അക്കൗണ്ടിലേക്ക് വരികയാണെങ്കിൽ അത് നമ്മൾ പ്രത്യേകം കാൽക്കുലേറ്റ് ചെയ്യാൻ വേണം. ഓക്കെ, അതാണ് ഷെയർ. അപ്പോൾ അതിന് മൂലധനത്തിന് ഷെയർ, അതിന് സക്കാത്ത് കൊടുക്കണം. ഉദാഹരണം, നമ്മൾ പത്ത് ലക്ഷമാണ് നിക്ഷേപിച്ചതെങ്കിൽ ആ പത്ത് ലക്ഷത്തിന് സക്കാത്ത് നമ്മൾ കൊടുക്കണ്ട, അതിൽ നിന്ന് വരുന്ന വരുമാനത്തിന് മാത്രം കൊടുത്താൽ മതി. ഇനി അതല്ല, നമ്മൾ ഉദ്ദേശം വേറെയാണ്. നമ്മൾ ഈ ഷെയർ മൊത്തത്തിൽ വിൽക്കാൻ പോവുകയാണ്. പത്ത് ലക്ഷം ഷെയർ ഞാൻ അഞ്ച് വർഷം മുമ്പ് ഇട്ടതാണ്, ഇന്ന് അതൊരു പന്ത്രണ്ടായി അല്ലെങ്കിൽ പതിമൂന്നായി. ആ ഷെയർ മുഴുവൻ ഞാൻ വിൽക്കാൻ ഉദ്ദേശിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ആ ഷെയർ ഇപ്പോഴത്തെ മാർക്കറ്റ് വാല്യൂ എത്രയാണോ ആ ഷെയർ നമ്മൾ നമ്മുടെ ടോട്ടൽ എമൗണ്ടിൻ്റെ കൂടെ നമ്മൾ കൂട്ടണം. എൻ്റെ ഷെയർ പത്ത് ലക്ഷം ഞാൻ ഇട്ടത്, അപ്പോൾ ഇപ്പോൾ അതൊരു പന്ത്രണ്ട് ലക്ഷമായി കാണും മാർക്കറ്റ് വാല്യൂ. അത് ഞാൻ വിൽക്കുകയാണ്. അതുകൊണ്ട് ആ എമൗണ്ട് ഒരു കച്ചവട വസ്തുവാണ്. അത് ഞാൻ ഇപ്പോൾ ഇതിൻ്റെ കൂടെ ചേർക്കേണ്ടതുണ്ട്. ഇപ്പോൾ തൽക്കാലം ഞാനത് വിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. എനിക്ക് ആ മാസം വരുമാനം കിട്ടിയാൽ മതി. ഓക്കെ, ഇനി നമുക്ക് ബിസിനസ്സിലേക്ക് പോകാം. business ഞാൻ ബേസിക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ മാത്രം പറയാം. രണ്ട് തരമുണ്ട്. സേവനങ്ങൾ, സർവീസ്, അതായത് hotel, school, barber shop, mobile repair shop, പിന്നെ അങ്ങനെയുള്ളത്, മെയിൻ്റനൻസ് ഷോപ്പ്. അടുത്തത് ഉൽപ്പന്നങ്ങളുടെ കച്ചവടം, പ്രോഡക്ട്സ് സെയിൽസ്, മെഡിക്കൽ ഷോപ്പ്, അതുപോലെ സാധനങ്ങൾ എടുത്തു വെച്ച് വിൽക്കുന്ന ഏതായിരുന്നാലും അങ്ങനെയുള്ളതാണ് പ്രോഡക്ട്സുകൾ, സൂപ്പർ മാർക്കറ്റ് എല്ലാം ഇതിൽ പെട്ടതാണ്. അപ്പോൾ ഞാനിവിടെ ഹൺഡ്രഡ് പെർസെൻറ്റ് എൻ്റെ ഫുൾ എൻ്റെ സ്പോൺസർഷിപ്പിൽ, അതായത് കംപ്ലീറ്റ് ഞാനാണ് അതിൻ്റെ ഓണർ എന്ന രീതിയിലായിരിക്കും ഞാൻ സംസാരിക്കുന്നത്. ഇതിൽ പാർട്ട്ണർഷിപ്പ് ഉണ്ടെങ്കിൽ അത് മറ്റ് വിഷയങ്ങളാണ്, അത് ഞാനിവിടെ സംസാരിക്കുന്നില്ല. ഉദാഹരണത്തിന് ഒരു ഹോട്ടൽ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ നടത്തിക്കൊണ്ട് പോവുകയാണ്, ഫുള്ള് ഞാനാണ് അതിൻ്റെ ഓണർ. അതിനെങ്ങനെ സക്കാത്ത് കൊടുക്കും? എൻ്റെ കണക്ക് കൂട്ടുന്ന ദിവസം എത്തി, റമദാൻ പതിനഞ്ച് എത്തി. എൻ്റെ കണക്ക് കൂട്ടുന്ന ദിവസം എത്തിയപ്പോൾ ഞാൻ എൻ്റെ ഹോട്ടലിൻ്റെ അക്കൗണ്ട് പരിശോധിക്കുന്നു. എൻ്റെ ഹോട്ടലിൻ്റെ അക്കൗണ്ടിൽ ഏകദേശം ഒരു അഞ്ച് ലക്ഷം രൂപയുണ്ടെന്ന് സങ്കല്പിച്ചോ. അഞ്ച് ലക്ഷം രൂപയുണ്ട്. ഞാൻ ഇതിൽ നിന്ന് ഒരുപാട് കൊടുക്കാനുള്ളതൊക്കെ കൊടുക്കുന്നു, സപ്ലയർമാർക്ക് കൊടുക്കാനുള്ള കൊടുക്കുന്നു, മറ്റ് ഹോൾസെയിൽ മാർക്കറ്റ് ഡീലർമാർക്ക് കൊടുക്കാനുള്ള കൊടുക്കുന്നു, അങ്ങനെ ശമ്പളങ്ങൾ കൊടുത്ത് തീർക്കുന്നു, ടാക്സുകൾ കൊടുത്ത് തീർക്കുന്നു, ഗവൺമെൻറ്റിന് കൊടുക്കാനുള്ള കൊടുത്ത് എല്ലാം കൊടുത്ത് തീർത്തേന് എല്ലാം കൂടെ ഒരു ലക്ഷം രൂപ കൊടുത്ത് തീർത്തു എന്ന് സങ്കല്പിച്ചു. എൻ്റെ കയ്യിൽ ബാക്കി നാല് ലക്ഷം രൂപയുണ്ട്. ഇതാണ് എൻ്റെ ഇന്നത്തെ കണക്ക്. ഈ നാല് ലക്ഷം രൂപ ഞാനെടുത്ത് എൻ്റെ പെട്ടിയിലേക്ക് ഇടുന്നു.
ബിസിനസ്സിൽ നമ്മൾ മുടക്കിയ മുതലിന്, നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റിന് നമ്മൾ zakath കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ അത് ഷെയർ ആവുമ്പോൾ അത് ചില വിഷയങ്ങളുണ്ട്, അത് ഞാൻ പറയാം. ഉൽപ്പന്നങ്ങൾ കച്ചവടം. ഉദാഹരണത്തിന് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അതിൻ്റെ ഓണർ ഞാനാണ്, വേറെ പാർട്ട്ണറൊന്നുമില്ല. എങ്കിൽ എങ്ങനെ കണക്കൂട്ടും zakath? ഞാൻ എൻ്റെ ഡേറ്റ് എത്തി, അർമ പതിനഞ്ചെത്തി, എൻ്റെ കണക്കൂട്ടുന്ന ദിവസം എത്തി, ഞാൻ എൻ്റെ സൂപ്പർ മാർക്കറ്റിൻ്റെ അക്കൗണ്ട് ചെക്ക് ചെയ്യുന്നു. അക്കൗണ്ടിൽ ഒരു അഞ്ച് ലക്ഷം രൂപയുണ്ടെന്ന് സങ്കല്പിച്ചോ. കൂട്ടുന്നു. എൻ്റെ സൂപ്പർ മാർക്കറ്റിൽ എത്ര വസ്തുക്കളുണ്ട്, അതിൻ്റെ ലാഭം ഉൾപ്പെടെ. ഉദാഹരണത്തിന് എൻ്റെ സൂപ്പർ മാർക്കറ്റ് ഇരുപത് ലക്ഷം രൂപയുടെ സാധനം ഇരിപ്പുണ്ട്. അത് വലിയ സൂപ്പർ മാർക്കറ്റാണെങ്കിൽ അതിൻ്റെ കണക്കുകളൊക്കെ എപ്പോഴും അവർ കാണും. അങ്ങനെ ഇരുപത് ലക്ഷം രൂപയുടെ സാധനമുണ്ട്, അത് വിറ്റ് കഴിഞ്ഞാൽ എനിക്കൊരു മൂന്ന് ലക്ഷം രൂപ ലാഭം ഉണ്ടെന്ന് കൂട്ടിക്കോ. അങ്ങനെ മൊത്തം ഇരുപത്തെട്ട് ലക്ഷം രൂപയുടെ ആണ് എൻ്റെ കണക്ക്. ഇനി ഇതിൽ നിന്ന് ഞാൻ കൊടുക്കാനുള്ളതൊക്കെ കൊടുക്കും, ശമ്പളങ്ങൾ കൊടുക്കും, ടാക്സ് കൊടുക്കും, സർക്കാരിന് കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തു, സപ്ലയർമാർക്ക് കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തു, എല്ലാം കൂടെ ഒരു മൂന്ന് ലക്ഷം രൂപ കൊടുത്തു എന്ന് വെച്ചു. എല്ലാ അത്യാവശ്യ ചെലവുകളെല്ലാം കഴിഞ്ഞു, ഇരുപത്തഞ്ച് ലക്ഷം രൂപ ബാക്കിയുണ്ട്. ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഞാൻ എടുത്തിട്ട് എൻ്റെ പണപ്പെട്ടിയിലേക്ക് ഇടുന്നു. ഇതിന് രണ്ടര ശതമാനം എല്ലാം നമ്മൾ പിന്നീട് കൊടുക്കും. അപ്പോൾ ഇത് അഞ്ച് പേര് ചേർന്നായിരുന്നെങ്കിൽ എന്ത് ചെയ്യും? എൻ്റെ ശതമാനം മാത്രം ഞാൻ കൊടുക്കുകയുള്ളൂ. അതായത് ഇരുപത്തഞ്ച് ലക്ഷത്തിന് അഞ്ചാണെങ്കിൽ അഞ്ച് പേരുണ്ടെങ്കിൽ അഞ്ച് ലക്ഷം രൂപ, അഞ്ച് ലക്ഷം രൂപ മാത്രം, അഞ്ച് ലക്ഷം രൂപയുടെ zakath മാത്രം ഞാൻ കൊടുത്താൽ മതി. അതിൻ്റെ രണ്ടര ശതമാനം മാത്രം ഞാൻ കൊടുത്താൽ മതി. ഈ അഞ്ച് ലക്ഷം രൂപ ഞാൻ ഇതിലേക്ക് ഇടുന്നു, പിന്നീട് രണ്ടര ശതമാനം ഞാൻ zakath ഇട്ട് കൊടുക്കും. ഇനി ബിസിനസ്സിൽ മാർക്കറ്റ് ഇടിഞ്ഞാൽ എന്ത് ചെയ്യും? ഉദാഹരണത്തിന് എനിക്കൊരു സ്റ്റേഷനറി ഉണ്ട്, അല്ലെങ്കിൽ തുണിക്കടയുണ്ട്. കൊറോണ വന്നു, എല്ലാം അടച്ചു, തുറക്കാൻ പാടില്ല എന്ന് ഗവൺമെൻറ് ഓർഡർ ഉണ്ടായി, സാധനങ്ങൾ കെട്ടിക്കിടക്കുകയാണ്, പല സാധനങ്ങളും എക്സ്പയർ ആയി. അങ്ങനെ ഇതിന് ഡെഡ് സ്റ്റോക്ക് എന്ന് പറയും. ഡെഡ് സ്റ്റോക്ക് എല്ലാം ഡെഡായി എങ്കിൽ അതിന് നമ്മൾ സക്കാത്തിൻ്റെ കണക്കിൽ കൂട്ടേണ്ട ആവശ്യമില്ല ആ സ്റ്റോക്ക്. ഇനി നമുക്ക് കൃഷിയിലേക്ക് വരാം. കൃഷിയിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അതിൽ എല്ലാ കൃഷിയും കൊടുക്കണമെന്ന് പറഞ്ഞവരുണ്ട്. അടിസ്ഥാന ഭക്ഷണവും അതുപോലെ ഉണക്കി സൂക്ഷിക്കാൻ പറ്റുന്നതുമായ ഗോതമ്പ് അതുപോലെയുള്ള പയർവർഗ്ഗങ്ങളും മറ്റുമൊക്കെ ആണ് അതിന് മാത്രം കൊടുത്താൽ മതി എന്ന് പറഞ്ഞ അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരുണ്ട്. ഏതായിരുന്നാലും അതിൻ്റെ ചില വശങ്ങളിലേക്ക് കടക്കാം. അതിൻ്റെ നിസാബ് അറുന്നൂറ്റി പന്ത്രണ്ട് കിലോഗ്രാമാണ്. അത് ഗോതമ്പിൻ്റെ കണക്കിലാണ് പറയുന്നത്. കാരണം ഓരോ ഭക്ഷ്യത്തിനും ഓരോ വില വിലയുടെ അല്ലെങ്കിൽ തൂക്കത്തിൻ്റെ വ്യത്യാസം കാണും. നിസാബ് ലെവൽ അറുന്നൂറ്റി പത്ത് കിലോ. ഇത് എപ്പോഴാണ് കൊടുക്കേണ്ടത് zakath?
വിളവെടുപ്പിൻ്റെ സമയത്ത് ഇപ്പോൾ വിളവെടുക്കുമ്പോൾ അറുന്നൂറ്റി പത്ത് ഗ്രാ അറുന്നൂറ്റി പന്ത്രണ്ട് കിലോ എത്തണമെന്നില്ല. ഇപ്പോൾ കുരുമുളകാണെങ്കിലോ അല്ലെങ്കിൽ റബ്ബറാണെങ്കിലോ ഇതൊക്കെ അറുന്നൂറ്റി പന്ത്രണ്ട് കിലോ ഒറ്റ വിളവെടുപ്പിൽ തന്നെ കിട്ടണമെന്നില്ല. അതുകൊണ്ട് വർഷം തികയുമ്പോൾ ടോട്ടൽ എത്രയെന്ന് കൂട്ടുക. അതുപോലെ മിക്സഡ് മിക്സഡ് കൃഷി ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഗോതമ്പും ഏലക്കയും റബ്ബറും. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ ടോട്ടൽ ഒരു വർഷം കഴിഞ്ഞ വർഷം എത്രയാണ് ടോട്ടൽ എനിക്ക് അതിൽ കിട്ടിയ വരുമാനം എത്രയാണെന്ന് കൂട്ടുക. അതിൻ്റെ ശതമാനം അനുസരിച്ച് കൊടുക്കുക. ശതമാനത്തിലേക്ക് നമുക്ക് വരാം. അത് അറുന്നൂറ്റി പന്ത്രണ്ട് കിലോഗ്രാമിൽ കൂടുതലാ ആയെങ്കിൽ അതിൻ്റെ ശതമാനത്തിലേക്ക് നമുക്ക് വരാം. ഇപ്പം ഏറെ കൃഷിയുടെ ഏറെ പങ്കും നമ്മൾ നനച്ച് അധ്വാനിച്ചുണ്ടാക്കിയതാണെങ്കിൽ അത് അഞ്ച് ശതമാനമാണ് കൊടുക്കേണ്ടത്. ഇനി അതല്ല, മഴ നനഞ്ഞ് അത് ഉണ്ടാകുന്ന കൃഷിയാണെങ്കിൽ പത്ത് ശതമാനമാണ്. ഇനി രണ്ടും മിക്സഡ് ആയിട്ടാണെങ്കിൽ അത് ഏഴര ശതമാനമാണ്. പണമോ സക്കാത്തായി നൽകാം, വിള തന്നെ നൽകണമെന്നില്ല. അതുപോലെ ഇതിൻ്റെ കണക്കെടുക്കുമ്പോൾ ഞാൻ കൃഷിക്കായിട്ട് ഉപയോഗിച്ച പണിക്കാർ, അതിൽ ട്രാക്ടർ, അതല്ലെങ്കിൽ മറ്റ് ചെലവുകളൊന്നും നമ്മൾ ഈ ടോട്ടൽ എമൗണ്ടിൻ്റെ കൂടെ നമ്മൾ കൂട്ടില്ല. അത് കിഴിച്ചിട്ടുള്ള സക്കാത്ത് മാത്രമേ നമ്മൾ കൊടുക്കുകയുള്ളൂ. ഇനി ആടിലേക്ക് വരാം. ആടിൻ്റെ കാര്യത്തിൽ നമ്മൾ ചില കണ്ടീഷനുണ്ട്. ഒന്ന്, ആട് മേഞ്ഞ് നടന്ന് തിന്നുന്നതായിരിക്കണം. അല്ല നമ്മൾ ഭക്ഷണം എത്തിച്ചു കൊടുത്ത് വളർത്തുന്ന ആടിന് സക്കാത്തില്ല. രണ്ട്, അത് ഒരു വർഷം തികയണം. അത് ഇത്ര ആട് വേണം, ഇത്ര എമൗണ്ട് ആട് വേണം, ഞാൻ പറയാം. അപ്പം നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ കാശ് കൊടുത്ത് ഭക്ഷണത്തിൽ വളർത്തുന്ന ആടാണെങ്കിൽ അതിന് സക്കാത്തില്ല കേട്ടോ. ഓക്കെ, അപ്പം ആടിൻ്റെ കണക്ക്. ഓക്കെ, നാൽപ്പത് ആടിൻ്റെ കണക്കിൽ നാൽപ്പത് മുതൽ നൂറ്റി ഇരുപത് ആട് വരെ ഉണ്ടെങ്കിൽ അതിന് ഒരാടിന് സക്കാത്തായിട്ട് കൊടുക്കണം. ചെമ്മരിയാടാണെങ്കിൽ ആറ് മാസം ഉള്ളത്, കോലാടാണെങ്കിൽ ഒരു വയസ്സുള്ളത്. ഇനി വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന ആടാണെങ്കിൽ, മനസ്സിലായില്ലേ, ബിസിനസ്സിന് ആവശ്യത്തിനാണെങ്കിൽ അത് ബിസിനസ്സിൻ്റെ കണക്കിലേക്ക് തന്നെ പോകുന്നത്. മനസ്സിലായി? ഇതൊന്നുമല്ല നോക്കേണ്ടത്. എൻ്റെ പണപ്പെട്ടിയിലേക്ക് പോകാം. ഇതിനകത്ത് എൻ്റെ മുഴുവൻ സമ്പാദ്യവുമുണ്ട്. സ്വർണമുണ്ട്, കറൻസികളുണ്ട്, സാലറികൾ, ഡെപ്പോസിറ്റുകൾ, കിട്ടാനുള്ള പൈസ, കൊടുക്കാനുള്ള കടങ്ങൾ, business, വസ്തു, വിൽക്കാൻ കിടക്കുന്ന വസ്തു, ഇതെല്ലാം കൂടി ഞാൻ ഈ പണപ്പെട്ടിയിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ രണ്ടര ശതമാനം ഞാൻ സക്കാത്ത് കൊടുക്കാൻ പോവാണ്. ഓക്കെ, അപ്പം ടോട്ടൽ എമൗണ്ട് എഴുതിയിട്ടുണ്ട് ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപ. സ്വർണ്ണ സ്വർണ്ണമുണ്ട്, കറൻസി ഉണ്ട്, ബിസിനസ്സിൻ്റെ ഉണ്ട്, വസ്തുവുണ്ട്. ഇതിനെല്ലാം കൂടി ചേർത്ത് ഏകദേശം ഒരു നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ വരുന്നുണ്ട്. ഓക്കെ, ഇതിൻ്റെ രണ്ടര ശതമാനം രണ്ടര ശതമാനം കാണാൻ എളുപ്പമാണ്. ഇതിനെ ബൈ നാൽപ്പത് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇൻറ്റു ടു ബൈ ഹൺഡ്രഡ് ചെയ്താലും മതി. അത് തരുന്നാലും ഇതിൻ്റെ എമൗണ്ട്. അപ്പോൾ ടോട്ടൽ സക്കാത്ത് വരുന്നത് ഒരു ലക്ഷത്തി തൊള്ളായിരത്തി അഞ്ഞൂറ് രൂപയാണ് നിങ്ങൾ കൊടുക്കേണ്ടത്.